ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പരിശുദ്ധ അമ്മ ദൈവദൂതനെ കേൾക്കുകയും കാണുകയും ചെയ്ത സന്ദർഭത്തിൽ മാതാവ് അസ്വസ്ഥയായി എന്നാണ് നാം വായിക്കുക. ദൈവദൂതനെ കണ്ടപ്പോൾ, ദൈവദൂതനെ കേട്ടപ്പോൾ അസ്വസ്ഥമായ ഒരു മറിയം. വിശുദ്ധ യൗസേപ്പ് നിദ്രതയിൽ ദൈവദൂതനെ കേട്ടപ്പോൾ, ദൈവദൂതനെ സ്വപ്നത്തിൽ കണ്ടപ്പോൾ, യൗസേപ്പിന്റെ ചോദ്യങ്ങൾക്ക് ദൈവദൂതൻ ഉത്തരം കൊടുത്തപ്പോൾ സ്വസ്ഥനായ ഒരു യൗസേപ്പിനെയാണ് നമ്മൾ കാണുക. മറിയം ദൈവദൂതനെ കേട്ടപ്പോൾ അസ്വസ്ഥയായി, യൗസേപ്പ് പിതാവ് ദൈവദൂതനെ കേട്ടപ്പോൾ സ്വസ്ഥനായി. ദൈവമാതാവ് ജീവിതത്തിന്റെ അവസാനത്തിലേക്ക് കടന്നു വരുന്ന രംഗം ഒരിക്കൽ കൂടി നമ്മൾ നോക്കുമ്പോൾ കാണാനായിട്ട് കഴിയും. വളരെ ശാന്തവും സ്വസ്ഥവുമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥ. ഇത് നമുക്കൊരു വലിയ മാതൃകയാണ്. നമ്മുടെ ജീവിതത്തിൽ ആത്മീയ കാര്യങ്ങളൊക്കെ കേൾക്കുകയും കാണുകയും ബോധ്യങ്ങളനുസരിച്ച് ജീവിക്കുകയും തുടങ്ങുകയും ചെയ്യുമ്പോൾ പലപ്പോഴും എന്താ, മനസ്സ് അസ്വസ്ഥമാകും. എന്നാൽ ഈ ജീവിതയാത്ര ലക്ഷ്യത്തോടെ എടുക്കുമ്പോൾ എല്ലാ അസ്വസ്ഥതകളും അവസാനിച്ച് വളരെ സ്വസ്ഥമായി ഏകാന്തമായി പ്രാർത്ഥനയിൽ വിലയം പ്രാപിക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് വളരാൻ പരിശുദ്ധ അമ്മയുടെ ഈ ജീവിത മാതൃക നമുക്ക് തുണയാവട്ടെ.